കുറേ കാലമൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയും തോന്നുന്നില്ല. ഇത് മാറും. മാറുമെന്ന് പറയാൻ പറഞ്ഞു ഒരു വിഷയം മാറി. ആദ്യം പറഞ്ഞിരുന്നത് എന്തെന്നറിയോ? 3 മാസം മാത്രമേ നോക്കാൻ പറഞ്ഞിട്ടുള്ളൂ, മറ്റേതൊക്കെ കണക്ക് നോക്കാനാണ് പറഞ്ഞിരുന്നത് ആദ്യം പറഞ്ഞിരുന്നത്. അതിൻ്റെയൊക്കെ രേഖ നമ്മളെടുത്തിട്ടുണ്ട്. ആദ്യം അങ്ങനെ പറഞ്ഞിരുന്നത് 3 മാസം ശരിക്ക് കണ്ണുകൊണ്ട് നോക്കും, ബാക്കി 7 മാസങ്ങളും കണക്ക് നോക്കുകയായിരുന്നു ഇതിൻ്റെ കാലത്തൊക്കെ ചെയ്തിരുന്നത്. പക്ഷെ അതൊക്കെ വന്ന് ചില പ്രമാണങ്ങളൊക്കെ അങ്ങനെ ഉദ്ധരിച്ചപ്പോൾ ചില പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും അത് മാറ്റിപ്പം ഇപ്പം സമ്മതിക്കുന്നുണ്ട്. 3 മാസം നോക്കാൻ പറഞ്ഞിട്ടുള്ളൂ, മറ്റേതിലൊക്കെ നമുക്ക് ഇളവുണ്ട്, എന്തും ചെയ്യാം എന്ന രൂപത്തിലേക്ക് വന്നു. അപ്പോൾ വലിയ മാറ്റം ഈ വിഷയത്തിലുണ്ട് എന്നർത്ഥം. പിന്നെ അവർ സമ്മതിക്കുന്നുണ്ടെന്ന് നബിൻ്റെ കാലത്ത് അങ്ങനെ തന്നെ. മുമ്പ് അങ്ങ് സമ്മതിച്ചിരുന്നില്ല. മുമ്പ് കണക്ക് നോക്കിയിട്ട്, മുമ്പ് പറഞ്ഞാൽ കുറേ മുമ്പൊന്നുമല്ലേ, അടുത്ത കാലത്ത് അതൊക്കെ വന്ന് 1-2 കൊല്ലം മുമ്പുള്ള മാറ്റങ്ങളെ പറയണേ. തുടക്കത്തിൽ പറഞ്ഞു 3 എണ്ണം മാത്രമേ നോക്കാൻ പറ്റുള്ളൂ, ബാക്കി നോക്കാൻ തന്നെ ഓടില്ല, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവർ കണക്കിനാണ് അവലംബിച്ച് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞു അല്ലല്ല, നബി തിരുമേനിയും സഹാബികളും 3 മാസം നോക്കാൻ റസൂൽ പറഞ്ഞു, ബാക്കിയൊക്കെ പിന്നെ അവർ നോക്കിയിട്ട് തന്നെ തീരുമാനിച്ച്, പക്ഷേ കൽപ്പന അല്ല എന്നായി. പിന്നെ ഇവിടെയും പ്രശ്നമാണ്. ഇങ്ങനെ പറഞ്ഞാൽ അവർ രക്ഷപ്പെടില്ല. കാരണം നബി അങ്ങനെ ചെയ്ത് സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ രക്ഷപ്പെടുക? സുന്നത്തിൻ്റെ നിർവചനം നമുക്കറിയാം. നബി തിരുമേനി